ആനന്ദിന്റെ വിഖ്യാതമായൊരു നോവലാണ് ഗോവർദ്ധന്റെ യാത്രകൾ. 10-25 കൊല്ലം മുമ്പ് പഠിക്കുന്ന കാലത്ത് വായിച്ചതാണ്. അതില് ഒരു ഭാഗമുണ്ട്, ഒരു കുരുക്കായിട്ട് ചൗപ്പട്ട് രാജാവ് നടക്കുകയാണ്. അപ്പോ ആ കുരുക്കിന് പറ്റിയ പാകമുള്ള കഴുത്തന്വേഷിച്ച് നടക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷം ആനന്ദിന്റെ നോവലിലെ ചൗപ്പട്ട് രാജാവിനെ പോലെ ഒരു കുരുക്കുമായിട്ട് നടക്കുകയാണ്. ആദ്യം ആ കുരുക്ക് പാവം ആരോഗ്യമന്ത്രിയുടെ കഴുത്തിലൊന്ന് കുരുക്കാൻ നോക്കി. അപ്പൊ ആ കഴുത്തിന് പാകമാവുന്നില്ല. പിന്നെ ആ കുരുക്കുമായിട്ട് വന്നു എക്സൈസ് മന്ത്രിയുടെ കഴുത്തിലൊന്ന് കുരുക്കാൻ നോക്കി. ആ കഴുത്തും അതിന് പാകമാവുന്നില്ല. അപ്പൊ ടൂറിസം വകുപ്പ് മന്ത്രിയുടെ കഴുത്തിന് പാകമാവുമോ എന്ന് നോക്കി, അതും പാകമായില്ല. നിങ്ങൾ ഈ കുരുക്കും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് വേണ്ടി കുരുക്ക് മുറുക്കാൻ പുറത്തു വേറെ കുറെ പേരുണ്ടല്ലോ. കുരുക്ക് മുറുക്കൽ തലക്കെട്ടുകൾ സൃഷ്ടിക്കുന്ന ആളുകളുണ്ടല്ലോ.
Yes.
നിങ്ങൾ
Yes.
അതെ അതെ പാകം എനിക്കതാ നിങ്ങളോട് പറയാനുള്ളത്.
Yes.
ഇത്തരം ഈ കുരുക്കുകളുമായി ഇവിടെ കഴുത്തന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല. അതിന് പാകമായ കഴുത്തുകൾ അപ്പുറത്ത് ധാരാളമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതിന് പാകമായ കഴുത്തുകളുള്ളത് അപ്പുറത്താണ്. നിങ്ങളും ഞങ്ങളും രണ്ട് രീതിയിൽ വളർന്നു വന്നിട്ടുള്ളവരാണ് എന്ന് മനസ്സിലാക്കണം.
Yes. Please, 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 please.
നിങ്ങളുടെ രീതിയും ശൈലിയും സംസ്കാരവുമല്ല ഞങ്ങളുടേത് എന്ന് മനസ്സിലാക്കണം.
Please.
അതുകൊണ്ടാണ് ഇവിടെ നിവർന്നു നിന്ന് ഈ വസ്തുതകൾ മുഴുവൻ എണ്ണിപ്പറഞ്ഞുകൊണ്ട് മറുപടി പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് സാർ, ഈ കുരുക്ക് പിന്നെ ഈ കുരുക്കിന്റെ ആത്യന്തികമായിട്ടൊരു കഴുത്താണ് ലക്ഷ്യം വെക്കുന്നത് സാർ. ഒറ്റ കഴുത്തിന് വേണ്ടിയാണ് 8 കൊല്ലമായിട്ട് ഇവർ കുരുക്ക് മുറുക്കിക്കൊണ്ടിരിക്കുന്നത്.
Yes.
8 കൊല്ലം നോക്കിയിട്ട് നടന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ കുരുക്കുകളുമായിട്ട് അലഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഈ അനിഷേധ്യമായ സത്യങ്ങളുടെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഇതിനെയെല്ലാം നേരിടുക തന്നെ ചെയ്യും. ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്.